നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ മറ്റുള്ളവർക്ക് മുമ്പിൽ വീഡിയോയിൽ കാണിക്കുന്നതിലൊന്നും തോന്നുന്നില്ല. റഹീം, നിങ്ങളുടെ കുഞ്ഞിക്ക് എന്ത് പേരിടും? പേര് ജിൻസി യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം? അയ്യോ, നല്ല നല്ല ചോദ്യമാണല്ലോ. രണ്ട്, കാശ് പൈസ മോഹിച്ചിട്ടാണോ? അപ്പോൾ ജിൻസി ഓൾറെഡി ഇവിടെ ഒന്ന് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ എന്താ പറയുക, നിങ്ങൾ നമ്മൾ കുറേ ഇടങ്ങാറായിക്കണ്. ഇടങ്ങാറായിക്കണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു എന്താ പറയുക ആൻസർ അല്ലേ പറയാൻ വേണ്ടിയിട്ടാണ്, യെസ്, റിപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്.
റിപ്ലൈ.
എന്താ പറയുക, കുറേ ആൾക്കാർ നമ്മളെ അനുകൂലിച്ച് മെസ്സേജ് അയച്ചവരുണ്ട്, സോറി കമൻറ്റ് എഴുതിയവരുണ്ട്. പിന്നെ ചില ആൾക്കാർ വേണം വിചാരിച്ചിട്ട് കുറേ ചോദ്യങ്ങൾ ചോദിച്ചവരുണ്ട്. അപ്പോൾ എല്ലാത്തിനുള്ളൊരു കുറേയൊക്കെ റിപ്ലൈ, ചിലവർ ഒരു ചോദ്യം തന്നെ ചിലപ്പോൾ രണ്ടെണ്ണമൊക്കെ വരികയാണെന്നുണ്ടെങ്കിലൊക്കെ ചിലപ്പോൾ ഞങ്ങളത് ഒഴിവാക്കും, സ്കിപ്പ് ചെയ്യും.
ഒഴിച്ചിടും.
ഓക്കെ, ആദ്യത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ 26 ലൈക്ക് ഉണ്ട്. നമ്മളൊരു മീഡിയ ലൈവ് എന്ന് പറഞ്ഞിട്ട് ഒരാളുടെ ഒരു ടീമിൻ്റെ ആണെന്ന് അറിയില്ല കേട്ടോ, ഒരു ചോദ്യമാണ്. അപ്പോൾ ആ ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ മറ്റുള്ളവർക്ക് മുമ്പിൽ വീഡിയോയിൽ കാണിക്കുന്നതിലൊന്നും തോന്നുന്നില്ല, അതൊരു തെറ്റല്ലേ എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അപ്പോൾ ആ ഒരു ചോദ്യമാണ്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് എന്താ ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റെ വൈഫിനാണെങ്കിലും ആരെയാണെന്നുണ്ടെങ്കിലും നമ്മൾ നല്ല രീതിയിലാണ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എങ്ങനെയാണെങ്കിലും അല്ലെങ്കിൽ എല്ലാം നല്ല രീതിയിലാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് പറയാനാണെങ്കിൽ കുറേ പറയാനുണ്ട്. കാരണം ഞാനൊരു വ്ളോഗറായിട്ട് വന്ന ആളല്ല, ഞാനൊരു സിംഗറായിട്ട് വന്ന ആളാണ്. ഏകദേശം 2013 14 ഉള്ള സമയങ്ങളിലൊക്കെ ഞാനൊരു വ്ളോഗർ സിംഗറായിട്ട് വന്നതാണ്. അപ്പോൾ അന്ന് മുതൽ തന്നെ അപ്പോൾ പാട്ടും കാര്യങ്ങളായിട്ട് വന്നുകൊണ്ട് എൻ്റെ ഫാമിലിയെ എൻ്റെ വിശേഷങ്ങളും അറിയാൻ ഒരുപാട് ആൾക്കാർ ഉണ്ടാവും. മീൻസ് ഒരു ഫാമിലി വ്ളോഗിനായിട്ട് ഫേമസ് അല്ലെങ്കിൽ നാലാളറിയാം അങ്ങനെ വന്നോന്നല്ലല്ലോ ഞാൻ. സോ അപ്പോൾ എൻ്റെ വൈഫിനെ പരിചയപ്പെടുത്തും, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാരെ പരിചയപ്പെടുത്തും. പിന്നെ പാട്ട് ഹലാലാണോ കറാത്താണോ എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ്. വെറുതെ എന്തിനാ വെറുതെ ഇടങ്ങാറാക്കുന്നത് അല്ലേ?
യെസ്.
ഓക്കെ, അപ്പോൾ അങ്ങനെ അപ്പോൾ എല്ലാ ചോദ്യം കിട്ടിയില്ലേ. പിന്നെ ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാരെ ഫോണിലൊന്നും ചിലപ്പോൾ ഇനി മ്യൂസിക്കൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ അലാറൊക്കെ അടിക്കണത് ചിലപ്പോൾ മുണ്ടാതെ അങ്ങനെയൊക്കെ ആയിരിക്കും ചിലപ്പോൾ. അതൊന്നും ഒക്കെ ഹലാലാണല്ലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കുഞ്ഞിനെ നല്ല അർത്ഥമുള്ള പേരിടണം. മക്കൾ സ്വാലിഹായി വളരും, അള്ളാഹു ജിൻസിക്ക് ആരോഗ്യ കുഞ്ഞ് അനുഗ്രഹിക്കട്ടെ, സുഖപ്രസവം നൽകട്ടെ, ആമിന. ചോദ്യമല്ല. ഒരു ഉമ്മയെ കണ്ടു ഞാൻ വൃദ്ധസദനത്തിൽ, അത് ചൊമ്പലൻ ആദ്യമായി സബ്സ്ക്രൈബ് ചെയ്തത് ഒരു ഉമ്മയെ കണ്ടു ഞാനെന്നാണ്. ജിൽഷാദിൻ്റെ ചാനൽ ആദ്യമായാണ് ഒരു ഉമ്മയെ കണ്ടു ഞാൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഞാൻ 10ാം ക്ലാസ് +1 പഠിക്കുമ്പോഴുള്ള ആൽബാട്ടോ. അപ്പോൾ അന്ന് മുതലേ നമ്മളെ പാട്ടുകളൊക്കെ ഉണ്ട്. ഇപ്പോഴല്ലേ വ്ളോഗും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങിയത്. അങ്ങനെ അപ്പോൾ ഫാമിലി ഇഷ്ടപ്പെടുന്നു, പാട്ട് കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നു, ഒരുപാട് തവണ കേൾക്കാറുണ്ട്. ഓക്കെ, അത് ജസ്റ്റ് ചോദ്യമല്ല. ഓക്കെ, അടുത്ത ചോദ്യം, ജിൽഷാദ് എത്ര ഏജാണ്? പറയൂ സാർ.
26.
26.
26 വയസ്സ് 6 മാസം.
6 മാസമായോ?
ഓ, 7 മാസം.
ആ, ഇനി വരുമ്പോൾ 27 ആവും. ശരി. ഇനി മെയ് വരുമ്പോൾ, മെയ് 13-ാം തീയതി കേട്ടോ എൻ്റെ ബർത്ത്ഡേ. ഓക്കെ. ജിൽഷാദ് പാട്ടുകൾ ഇഷ്ടമാണ്. ജിൻസിയുടെ ആ സുഹൃത്തൊക്കെ ചോദിച്ച ആളെ പേര് പറഞ്ഞല്ലോ. ജിൽഷാദ് ഏജ് പറഞ്ഞത് ഹാഷിം TC കേട്ടോ. പിന്നെ ഫ്ലൈ ഫീറ്റോ, ജിൻസിയുടെ ഏജ് 20 അല്ലേ? ഇനിയിപ്പോൾ 21 ആവണു. ഓക്കെ, അത് ചോദിച്ചിരിക്കണത് അവരാ. പിന്നെ റിഷാന റനീഷ്, രണ്ടാളും ഒരു സോങ് പാടുമോ? ജിൻസിയുടെ വീട് എവിടെയാ? രണ്ടാളും ഒരു സോങ് പാടി കൊടുക്കാം.
വേണ്ട.
പാടി കൊടുക്കാം. റെഡി.
വേണ്ട.
ഇത് പറഞ്ഞോ, കടലിളകും പാടും. Ready, 1 2 3 start. അയ്യേ, കടലിളകും നിൻ കരിമിഴിയിൽ പാടാം. റെഡി.
ഇല്ല, റെഡി.
കടലിളകും നിൻ കരിമിഴിയിൽ നീ സുറുമ വരക്കുമ്പോൾ കനകനിലാവിൻ അരികിലുറങ്ങാൻ കരള് തുടിക്കുന്നു.
നിങ്ങളൊറ്റക്ക് പാടിക്കോ.
അവൾക്ക് മടിയാണ്, അങ്ങനെ പാട്ടൊന്നും പാടില്ല. അപ്പം അങ്ങനെ.
പഠിച്ചു.
അപ്പം റിഷാന ഓക്കെ. ജഹാന സോന, ജിൻസി എത്ര വരെ പഠിച്ചു? +2 എന്തായിരുന്നു എടുത്തത്? ഇനി പഠിക്കാൻ പോകുമോ? ജിൻസി +2 വരെയാണ് പഠിച്ചിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നേഴ്സിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ അങ്ങനെ പോയതായിരുന്നു.
പിന്നെ അത് പകുതി വെച്ച് നിർത്തി.
പകുതി വെച്ച് നിർത്തി. പിന്നെ അപ്പോൾ അതങ്ങനെ. ഓക്കെ. ജിൻസിക്ക് ഏജ് എത്ര? ലവ് മാരേജ് ആണോ? സ്റ്റോറി പറയോ? ആമിന. അപ്പോൾ ആമിന, ഞാൻ സ്റ്റോറിയൊക്കെ കുറേ വട്ടം പറഞ്ഞത് അത് കേൾക്കണവർക്ക് ഒരു പരിധിയില്ലേ, ചിലപ്പോൾ എല്ലാം ഇട്ട് പോകും എല്ലാവരും. അപ്പോൾ അത് ഓൾറെഡി ആ സ്റ്റോറിയൊക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ലവ് മാരേജ് ഒന്നുമല്ല, മീൻസ് ലവ് മാരേജാണെന്നും പറയാൻ പറ്റില്ല നമുക്ക്, അറേഞ്ച്ഡാണെന്നും പറയാൻ പറ്റാത്ത രീതി, മീൻസ് ഒരു ബർത്ത്ഡേ സോങ്ങുമായിട്ടുള്ളൊരു ബന്ധങ്ങളാണ്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ നമ്മുടെ ചാനലിൽ മുമ്പത്തെ വീഡിയോയിലുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് ഇപ്പോൾ ഇത് ബോറടിക്കും. അപ്പോൾ പിന്നെ അതങ്ങനെ. അപ്പോൾ ഹാഷിം ജിൻസിക്ക് ഇപ്പോൾ എത്ര ഏജാന്ന് പറഞ്ഞു കേട്ടോ. ഷബാന, എനിക്ക് നിങ്ങളെല്ലാ പാട്ടും ഇഷ്ടമാണ്, എല്ലാവരും ഒരുപാട് ഇഷ്ടമാണ്. റാഹത്തായി സുഖമാവട്ടെ. അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം ഷബാന. ഓക്കെ. സഹൽ, രണ്ടാളും അസ്സലാമു അലൈക്കും. മൂസി എന്ന് ചേരൻ പേരൻ മനസ്സിലായില്ല. ഓക്കെ. സുഹറ, നിങ്ങളുടെ വീഡിയോ അടിപൊളിയാണ്, thank you. സ്വത്തൂസ് വ്ളോഗ്, നിങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്തപ്പോൾ ജിൻസി താത്താൻ്റെ ആറ്റിറ്റ്യൂഡ് എന്തായിരുന്നു? ജിൻസിക്ക് പൊതുവേ നല്ല മടി ഉണ്ടായിരുന്നു, ആദ്യമൊക്കെ നല്ല മടി ഉണ്ടായിരുന്നു, ഇപ്പോഴത്തെ മാതിരിയൊക്കെ മടി ഉണ്ടായിരുന്നു. പിന്നെ മടിയുള്ള കൂട്ടത്തിലും അല്ല, അങ്ങനെയും പറയാം കേട്ടോ. ഇപ്പൊ ക്യാമറ ഒക്കെ ഉള്ളതുകൊണ്ട് ഫോണൊക്കെ അങ്ങനെ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ കുറച്ചൊരു മടി, പാട്ടൊക്കെ പാടാൻ പറയുമ്പോൾ പാട്ടുകാരല്ലല്ലോ, അപ്പം അങ്ങനത്തെ കുറച്ച് അന്നും കുറച്ച് മടിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് പിന്നെ ഇവിടെ കാക്കമാരും കാക്കി അനിയനും പിമ്മി എല്ലാവരും ഉണ്ടായിരുന്നല്ലോ ഫസ്റ്റ് മീറ്റ് ഉള്ള സ്ഥലത്ത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോണൊന്ന് പിടിക്കുമോ, അതിൻ്റെ കുറച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു.
പിന്നെ നിങ്ങളുടെ പിന്നെന്താണ് സൈനുദ്ദീൻ. ഓക്കെ, ജിൻസിത്താക്ക് എത്ര മന്തായി?
7 മാസം കഴിഞ്ഞു.
7 മാസം കഴിഞ്ഞു. ജിൻസിത്താടെ വീട് എവിടെയാ?
വീട് കോഴിക്കോട് അത്തോളി.
അത്തോളി കൊടശ്ശേരി. ഓക്കെ. പിന്നെ ജിൻസിത്ത ഇപ്പോൾ പഠിക്കുന്നുണ്ടോ? ഇപ്പോൾ പഠിക്കുന്നില്ല കേട്ടോ. ഓക്കെ. നിങ്ങളുടെ വീഡിയോ ഒരുപാട് ഇഷ്ടമാണ്. ഫാമിലിയും പറയാമോ? റംഷാന, റിസ്വാന, റിദ. ഓക്കെ, ചോദ്യമല്ല, എന്നാലും thank you. Okay, Jincy എന്താ പഠിച്ചത്? ജിൻസി എന്താ പഠിച്ചത്? പ്ലസ് 2 കഴിഞ്ഞിട്ട് നഴ്സിംഗ് ആണ് പഠിച്ചത്.
പ്ലസ് 2 നഴ്സിംഗ്.
ഓക്കെ. അന്ന് ജിൽഷാദിന്റെ വീട്ടിലേക്ക് ജിൻസിയുടെ കസിൻ നിൽക്കാൻ വന്നില്ലേ? അങ്ങനെ ഇനിയും വരണം. അതിലത്തെ 4 പേരെ നെയിം പറയുന്നു. ഒന്ന് ദിൽന, മിസിരി, പിന്നെ ആദില, പിന്നെ ഒരാളും കൂടി ഉണ്ടല്ലോ, ആ കുൽസു.
ഒന്ന് ദിൽന, മിസിരി, ആദില, പിന്നെ അറിയുന്നു
ഓക്കെ. ജിൻസി ഇപ്പോൾ പഠിക്കുന്നുണ്ട് എന്തെങ്കിലും കോഴ്സ്? അബ്ദുസലാം ഇപ്പോൾ പഠിക്കുന്നില്ല. ഞാൻ ചോദിക്കണം വിചാരിച്ച ക്വസ്റ്റ്യൻ എല്ലാം ഓൾറെഡി ചോദിച്ചിട്ടുണ്ട്. വീഡിയോ എന്നും കാണും. Thank you. Okay. Sherin, Nihma പേര് വിളിക്കുമോ? നിഹ്മ പുന്നു. ഓക്കെ. ഉമ്മാനോട് സലാം പറയണോ? വാലൈക്കും അസ്സലാം. രണ്ടാളുടെ ഏജ് ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു നൗഷിൻ. രണ്ടാളും എത്ര വരെ പഠിച്ച്, എന്തൊക്കെ പഠിച്ച്? ഞാൻ ഡിഗ്രി കഴിഞ്ഞ് സൗണ്ട് എഞ്ചിനീയർ, അത് കഴിഞ്ഞ് പിന്നെ പല കാര്യങ്ങളും പഠിച്ചിട്ടുണ്ട്. മീൻസ് സൗണ്ട് എഞ്ചിനീയറിങ്ങും പിന്നെ എന്താ പറയുക ഡിസൈനിങ്, പിന്നെ അങ്ങനെ വീഡിയോ എഡിറ്റിങ് അങ്ങനെ പഠിച്ചിട്ടുണ്ട്. ഒക്കെ പഠിച്ചിട്ടുണ്ട്. കുഞ്ഞോൾ വീട്ടിൽ വന്നാൽ പണിയെടുക്കൂലേ? അത് ജിൻസി തന്നെ പറയും. എന്താ പറയുക, കുഞ്ഞോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓള് പണിയെടുക്കും, പണിയെടുക്കുന്ന കൂട്ടത്തിലാണ് അവള്. അപ്പോൾ ജിൻസി തന്നെ പറയും, താത്താക്ക് ഇവിടെ വരുമ്പോഴെങ്കിലും വെറുതെ ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഓള് അങ്ങനെ വെറുതെ ഇരിക്കുന്ന കൂട്ടത്തിലല്ല. അപ്പോൾ അല്ലേ, എന്താ എന്റെ അഭിപ്രായം പറയും?
യെസ്, അത് തന്നെ.
പറഞ്ഞോടുക്ക്.
ഇപ്പം നിങ്ങൾ പറഞ്ഞ തന്നെ.
ആ ഓക്കെ. ചിലപ്പോൾ ആൾക്കാർ പറയില്ല ഞാൻ പറയിപ്പിക്കാൻ എന്തെങ്കിലും പറഞ്ഞാൽ, അപ്പം എന്താ ചേച്ചി പറഞ്ഞാൽ മതി.
അതുപോലെ അങ്ങനെ വിചാരിക്കണം, വിചാരിച്ചോട്ടെ.
ഓക്കെ. ജിൻസി കോഴിക്കോട് എവിടെയാണ്? ജിൻസി നല്ലൊരു മരുമോളെന്നും ഇങ്ങനെ ആവട്ടെ. എനിക്ക് നിങ്ങളുടെ വീഡിയോസ് ഒരുപാട് ഇഷ്ടമാണ്, ഞാൻ കാണാറുണ്ട്. എന്റെ പേര് പറയുമോ? റംഷിദ. ഹായ്. രണ്ടുപേരുടെയും സലാം പറയണോ? സലാം. ഹന്ന, ഷിഫ ഹന്ന. ജിൻസിക്ക് ഡേറ്റ് എന്നാ? ജിൻസിന്റെ ഡേറ്റ് പറഞ്ഞിട്ടില്ല, രണ്ടാഴ്ച കഴിഞ്ഞാലാണ് പറയുക.
രണ്ടാഴ്ച
അത് ഇൻഷാ അള്ളാ പറയണ്ട്. എല്ലാവരും ദുആ ചെയ്യുവേണ്ടി, കുഴപ്പമൊന്നുമില്ലായിരിക്കാൻ വേണ്ടിയിട്ട്. ഫാമിലി ഇഷ്ടാട്ടോ. പിന്നെ ഭൂമിയിലെ മാലാഖമാർ എന്നൊരു സ്റ്റോറി ഇട്ടില്ലായിരുന്നോ? ആദിൽ എന്റെ അനിയനുണ്ട്, ഷാമി ഷമി. ആ ഓക്കെ ഓക്കെ, ആമീൻ. നിങ്ങളുടെ ഡേ ഇൻ my life ചെയ്യോ? ഡേ ഇൻ my life ഇൻഷാ അള്ളാ ഞാൻ ജിൻസിനോട് പറയലുണ്ട്. കാരണം എനിക്കോരോ തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ മുമ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ മുമ്പൊക്കെ. ഇൻഷാ അള്ളാ ചെയ്യണം. ഓക്കെ. ഉമ്മാനോട് സലാം പറയാം. എനിക്ക് നിങ്ങളുടെ പാട്ട് ഒരുപാട് ഇഷ്ടമാണ് ഇൻഷാ thank you.
ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് ജിൻസിനെ? എപ്പോഴാണ് ഡേറ്റ്?
ഞാൻ ഓമശ്ശേരി ശാന്തി.
ഓമശ്ശേരി ശാന്തി ഹോസ്പിറ്റലാണ് കാണിക്കുന്നത്.
ഡേറ്റ് ഇനി രണ്ടാഴ്ച കഴിഞ്ഞാലേ അറിയൂ.
യെസ്, ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. റഹീം, നിങ്ങളുടെ കുഞ്ഞിക്ക് എന്ത് പേരിടും? പേര് കറക്റ്റായിട്ട് അങ്ങനെ ഞാനെന്ത് ഈ മുടിമ്പ ഇങ്ങനെ കളിക്കണം വിചാരിക്കുമല്ലേ.
പേര് നോക്കുന്നുണ്ട്, നോക്കുന്നേ ഉള്ളൂ.
പേര് കറക്റ്റായിട്ട് അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല, കാരണം നോക്കുന്നുള്ളൂ. എന്ത് കുട്ടിയാണ് എങ്ങനെ കുട്ടിയാണ് നമുക്കറിയില്ല. എന്നാലും രണ്ട് പേരെന്തെങ്കിലുമൊക്കെ കണ്ടുവച്ചോ ആണോ?
ഒരു പേര് ഞങ്ങൾ കണ്ടുപിടിച്ച്.
അതിപ്പോൾ പറയേണ്ടി വരും അപ്പോൾ.
യെസ്. ഇല്ല, ഇനി ഒന്നും കൂടി കണ്ടുപിടിക്കണം.
അത് പിന്നെ പറയാം ഇൻഷാ അള്ളാ. ഇൻഷാ അള്ളാ. അപ്പോൾ ഫാഹിൻ സാർ ഹായ്. ജിൻസിയുടെ ക്യാരക്ടറിൽ ഇഷ്ടപ്പെടുന്നതും ഇഷ്ടപ്പെടാത്തതും എന്താണെന്നാണ് ചോദിച്ചിട്ടുണ്ടാവും അല്ലേ ഷാമില മുഹമ്മദ്. അപ്പോൾ ജിൻസിൻ്റെ ക്യാരക്ടർ ഇഷ്ടപ്പെടാത്തത് പെട്ടെന്ന് ചിലപ്പോൾ ദേഷ്യം വരും. അപ്പോൾ അത് ഇഷ്ടപ്പെടലില്ല ചില സമയത്തൊക്കെ. അപ്പം തന്നെ ചിലപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ റെഡിയാവും ചെയ്യും. പിന്നെ ഇഷ്ടപ്പെടുന്ന ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഇഷ്ടപ്പെടുന്ന ഒരു സപ്പോർട്ടാണ്. കാര്യം എന്ത് പറയുകയാണെങ്കിലും അവസാനം സപ്പോർട്ടായിരിക്കും കാര്യങ്ങൾക്ക്. ഓക്കെ, അപ്പം അത് നല്ലൊരു കാര്യമാണ്. കുട്ടിക്കിടാനുള്ള നെയിം കണ്ടെത്തുക. അസ്സലാമു അലൈക്കും. രണ്ടാളുടെയും ഗുഡ് സ്വഭാവം ബാഡ് സ്വഭാവം പറയുമോ? അപ്പോൾ ബാഡ് സ്വഭാവം ഗുഡ് സ്വഭാവം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ട്. എൻ്റെ എന്താ എനിക്ക് പറയുക,
ബാഡ് സ്വഭാവം ഫുൾ ടൈം ഫോണിൽ കളിക്കും.
ഫുൾ ടൈം ഫോണിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഓൺലൈനിൽ ഒരുപാട് പരിപാടികളുണ്ട്. പിന്നെ സ്റ്റുഡിയോൻ്റെ ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളെ ഫോണിലാണല്ലോ. അപ്പം അത് പറ്റൂല.
നല്ല സ്വഭാവം വെച്ചാണെങ്കിൽ എവിടെയും പോവാന്ന് പറഞ്ഞാൽ പോവാ, കൊണ്ടുപോവും.
പോവാ, ഓക്കെ, എവിടെയെങ്കിലും പോവാന്ന് പറഞ്ഞാൽ കൊണ്ടുപോകും. ഓക്കെ, അതന്നെ വലിയൊരു സംഭവമല്ലേ. ഓക്കെ, പിന്നെ മുഫീദ ജിൻസി ജിൽഷാദ് ഏജ് പറഞ്ഞു, ഡേറ്റ് പറഞ്ഞു. ജിൻസി ഫാമിലി, ജിൻസി എത്ര വരെ പഠിച്ചു, പ്ലസ് 2 ഏതായിരുന്നു സബ്, പ്ലസ് 2 ഏതായിരുന്നു സബ് ഹ്യൂമാനിറ്റീസ് ആയിരുന്നു.
ഹ്യൂമാനിറ്റീസ്.
ഓക്കെ, ജിൽഷാദ്ക്ക നമ്മളൊക്കെ അറിയോ? ജിൽഷാദ്ക്ക മാജിദയാണ്. ജിൽഷാദ്ക്ക പാട്ടൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. Thank you. Okay, girl and boy ആരായിരിക്കുമെന്ന് തോന്നുന്നു? ഞാൻ പറഞ്ഞിട്ടില്ലേ ഞങ്ങൾ ഫാമിലിയിൽ എന്താ പറയുക, പലരും പല കാര്യങ്ങളും പല രീതിയിലും, മീൻസ് പെൺകുട്ടിയായിരിക്കും ചിലർ പറയും, ചിലർ ആൺകുട്ടിയാന്ന് പറയും. അപ്പം ഞങ്ങൾക്ക് അങ്ങനെയൊന്നുമില്ല അല്ലേ, ആണായാലും പെണ്ണായാലും കുഴപ്പമൊന്നുമില്ല, ആരായാലും അൽഹംദുലില്ലാ കേടുപാടൊന്നും ഇല്ലാതെ കുഴപ്പമൊന്നുമില്ലാത്ത രീതിയിൽ സെറ്റായാൽ മതി. അപ്പം നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്. ഹായ് പറയുമോ? ഹായ് അസ്ന. പിന്നെ ഐസാസ്രാനോ, എനിക്ക് നിങ്ങളുടെ സോങ്സ് ഇഷ്ടമാണ്. രണ്ട് പേർക്കും ഏത് കുട്ടിയാവണമെന്നാണ് ആഗ്രഹം. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞിട്ടോ. ഹോം ടൂർ ചെയ്യുമോ? ഹോം ടൂറൊക്കെ ചെയ്തിട്ടുണ്ട് ഓൾറെഡി, അവിടുത്തെ ചെയ്തിരിക്കണം.
ഇവിടുത്തെ ചെയ്തുക്ക അവിടുത്തെ ചെയ്തുക്ക.
ഇൻഷാ അല്ലാ ഇനി നമുക്ക് നെക്സ്റ്റ് നമുക്ക് സെറ്റ് ചെയ്യാം.
ഇനി മുത്തിന്റെ കല്യാണത്തിന് നമുക്ക് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ചെയ്യാം.
അതെ, ആ ശരി. ഹിയ എൻ്റെ പേര് ഫർസാന, ഞാൻ നിങ്ങളുടെ വീഡിയോ എല്ലാം കാണാറുണ്ട്. Thank you. Haris സാറിനോട് അന്വേഷണം പറയണേ. സെറീന കാസർഗോഡ്. ഓ, ഹാരിസ് സാറിനോട് അന്വേഷണം പറയാലോ. ഹാരിസ് സാറ് നമ്മുടെ സ്വീസിൻ്റെ ചെയർമാനാണ്. അപ്പോൾ പറയാം ഇൻഷാ അല്ലാ.
ജിൻസിയുടെ പ്രസവത്തിൻ്റെ ഡേറ്റ് എപ്പോഴമ്മാനോട് സലാം പറയണം. 9 മാസം ജിൻസി ഗിൽഷാൻ്റെ വീട്ടിൽ അപ്പം കൊണ്ടുപോക്കില്ലേ? ആ അങ്ങനെ ഉണ്ട് കേട്ടോ, കൊണ്ടുപോക്കുണ്ട് അല്ലേ? അങ്ങനെ ഒരു പരിപാടിയില്ലേ?
ഉം.
എന്തൊക്കെ വേണ്ടിവരും
ആ
എന്നാലും ശരിക്കും അങ്ങനെ എന്തൊക്കെ കൊണ്ടുവരലുണ്ടെന്ന് അറിയാം അതിനെ പറ്റിയിട്ട്?
ഒമ്പതാം മാസം എനിക്കറിയില്ല. അവിടുന്ന് പറയുന്നത് എന്താ, എന്തോ എണ്ണയും എന്തോ.
അവിടുത്തെ ചടങ്ങല്ല നോക്കുക, ഇവിടുത്തെ ചടങ്ങാ നോക്കാ തോന്നുന്നുണ്ട് കേട്ടോ. അറിയില്ല, അറിയില്ലല്ലേ?
ഒമ്പതാം മാസത്തെ എനിക്കറിയില്ല.
എട്ടിത്തറിയോ?
എട്ടിത്തെന്താ, എട്ടിലെന്താ ഉള്ളെ?
അല്ല അറിയോന്ന് ചോദിക്കുക വെറുതെ, ഒന്നും അറിയില്ല അവൾക്ക്. അപ്പോൾ ഓക്കെ. ജിൻസിൻ്റെ കസിനില്ലേ, അപ്പൻ്റെ മോൾ എത്രയിലാണ് പഠിക്കുന്നത്? ആപ്പാൻ്റെ മോള്, ആ അവള് +2.
+2.
എന്നാ ഡേറ്റ് എത്താത്താൻ്റെ പറഞ്ഞു. പിന്നെ സ്വാലിഹ് മോന് അഷ്റഫ് വല്ലപ്പോഴും അറിയോ? ആൾ മരിച്ചിരിക്കണു. ഓ അറിയാം, അഷ്റഫ് ക സിംഗർ പാട്ടുകാരനല്ലായിരുന്നോ? ഉസ്താദായിരുന്നോ? ആ ശരി. ഇന്റർവ്യൂവിൽ 4ാം ക്ലാസ്സിൽ നിന്ന് പാടിയ പാട്ട് കേട്ടപ്പോൾ തോന്നിന്നില്ല. ആ നമ്മളൊക്കെ പരിചയമൊക്കെ ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ സ്വർഗത്തിലാക്കട്ടെ, ആമീൻ. ദേഷ്യം സ്നേഹം കൂടുതൽ ആർക്കാണ്? ആർക്കാണ്
എനിക്ക്
ദേഷ്യം? ദേഷ്യം ആർക്കാ?
എല്ലാം എനിക്കെന്നാ ദേഷ്യം സ്നേഹമൊക്കെ എനിക്കെന്നാ അല്ലേ?
ഓക്കെ, ഒക്കെ ഓൾക്കാത്ര കേസ്. ഓക്കെ, എനിക്ക് സ്നേഹമല്ല ദേഷ്യമല്ല അത്ര. ഓക്കെ, അത് പോട്ടെ. കാലിക്കറ്റ് അങ്ങനെ അതേ
അങ്ങനെ അങ്ങനെ
കാലിക്കറ്റ് എവിടെയാണ്? കാലിക്കറ്റിൽ കൊടശ്ശേരി.
അത്തോളി.
ഉമ്മ എന്നോട് രണ്ടു വാക്ക് സംസാരിക്കാമോ എന്ന് മനസ്സിലായില്ല. Boy or girl name set ചെയ്തോ? അത് പറഞ്ഞു കഴിഞ്ഞു. ഉപ്പ ജിൻസിൻ്റെ ഡെലിവറിക്ക് വരുമോ? രണ്ടുപ്പാരും എന്താ പറയുക, അവിടുത്തെ ഉപ്പ ഇൻഷാല്ല വരും. ഡെലിവറിക്ക് എത്തുമോന്ന് അറിയില്ല, എന്നാലും ഇൻഷാല്ല അങ്ങനെ. പിന്നെ ഇവിടുത്തെ ഉപ്പയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ രണ്ടാളും ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലായിരിക്കട്ടെ. സെറ്റായി കഴിഞ്ഞാൽ ലീവ് കിട്ടിക്കഴിഞ്ഞാൽ വരുന്നുണ്ടാവും. എല്ലാവർക്കും കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം അതൊന്നും തീരുമാനം എടുത്തിട്ടില്ല. പിന്നെ ബോയ് ഗേൾ, ബോയ് ആണെങ്കിലും ആണാണെങ്കിൽ ബോയ് ആണെങ്കിലും ഗേൾ ആണെങ്കിലും കുഴപ്പമുണ്ടാവില്ല. പക്ഷെ നിങ്ങളുടെ രണ്ട് പേരുടെയും ആഗ്രഹം എന്താണ്? Boy or girl? ഞങ്ങൾക്ക് പറഞ്ഞില്ല, ഞങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമില്ല. ജിൻസിക്ക് എപ്പോഴാണ് ഡേറ്റ് പറഞ്ഞത്? ഇത് പറഞ്ഞിട്ടില്ല. പെങ്ങൾ സ്വന്തം വീടാണോ? പെങ്ങൾക്ക് ആരെല്ലാം ഉണ്ട്? ആ അത് നല്ലൊരു ചോദ്യമാണ്. പെങ്ങളുടെ സ്വന്തം വീടാണോ വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായില്ല. അതായത് ആ പെങ്ങൾ നിൽക്കണത് ഒറ്റക്കല്ല, മീൻസ് അമ്മായിമ്മ അമ്മോസാക്കിയൊക്കെ ഉണ്ട്.
പെങ്ങള് നിക്കുന്നപ്പോ സ്വന്തം ഒറ്റക്ക്.
അപ്പോൾ എന്താ പറയുക, അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. ഒരു രണ്ടാൾ മാത്രമേ ഉള്ളൂ. പിന്നെന്താ ചോദിച്ചു, പെങ്ങൾക്ക് ആരെല്ലാം ഉണ്ട് എന്നുള്ളതല്ലേ അവിടെ അല്ലേ?
പിന്നെ ഉം.
അവിടെ ആരൊക്കെയല്ലേ? രണ്ട് പെങ്ങന്മാരുണ്ട്.
ഉം.
ആ ഒരു ഏട്ടൻ,
ഏട്ടന് ഒരേട്ടനുണ്ട്.
ആ ഒരു ഏട്ടനുണ്ട്. പിന്നെ അങ്ങനെ ഉള്ളൂ. ആ അങ്ങനെ തന്നെ ഉള്ളതുണ്ട്.
ഏ
പിന്നെന്താണ്, ജിൻസിക്ക് ജിൽഷാദിൻ്റെ ഉപ്പ വരുന്നുണ്ടോ എന്നുണ്ടോ? ഇൻഷാല്ല.
പെങ്ങളെ മക്കൾ പെങ്ങളെ എവിടേക്കാണ് കെട്ടിച്ചത് എന്ന്? അടുത്ത് തന്നെയാണ്, നാടിൻ്റെ അടുത്ത് തന്നെ, ഒരു 2 കിലോമീറ്റർ 1 കിലോമീറ്റർ അങ്ങനെയൊക്കെ ഉള്ളൂ, അടുത്താണ്. എത്ര മക്കൾ? 2 മക്കൾ. അളിയൻ എന്ത് ചെയ്യുന്നു? അളിയൻ നാട്ടിൽ തന്നെയാണ്. നിങ്ങൾക്ക് ആരുടെയും കണ്ണ് തട്ടാതിരിക്കട്ടെ, ആമീൻ. ജിൻസിയുടെയും കാക്കുവിൻ്റെയും ജിൻസിയുടെ കാക്കുവിൻ്റെ മാരേജ് ഇല്ലേന്ന്, കല്യാണം, അവൻ്റെ കല്യാണം എന്താ പറയുക, സെറ്റായിട്ടില്ല, അതായത് പഠിക്കുകയാണ്.
ഓള് പഠിക്കുക.
അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്യാണം ഉണ്ടാവും ഇൻഷാ അള്ളാ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ ആയിട്ട് പൊളിക്കാം ഇൻഷാ അള്ളാ. നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഇനി അടുത്ത പിടുത്ത പരിപാടി അവിടെ അതായിരിക്കും അല്ലേ ഇൻഷാ അള്ളാ. ഷംനാസിൻ്റെ കല്യാണം കേട്ടോ.
ഇനി അതേ ഉള്ളു പരിപാടി നമുക്ക്.
Yes yes. പിന്നെ ജിൻസിൻ്റെ ഹെന്ന ഡേറ്റ് എന്നാ ഡേറ്റ് പറഞ്ഞതാ പറഞ്ഞു. ഉമ്മാനെ പൊന്നുപോലെ നോക്കണം. പെങ്ങൾക്ക് എന്താ പറ്റിയ? കാലിന് ജിൻസി നല്ലൊരു മരുമോളാണ്. പെങ്ങൾക്ക് എന്താ കാലിന് പറ്റിയെന്ന്?
കാലില് ജിൻസ്, ആ കാലിന്റെ മുട്ടിന് ഒരു പൊട്ട് വന്നതാ.
പൊട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൗണ്ട് പോലെ ഒരു വേദനയുണ്ട്, ഒരു
പൊട്ടെന്ന് വെച്ചാ അല്ല, MRI സ്കാനിൽ പൊട്ടുണ്ട്.
അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്, ഒന്നും ഇല്ലായിരിക്കട്ടെ. അത് വേറെ ഡോക്ടറെ കൂടി കാണിക്കേണ്ടി വരും. കാരണം ഓപ്പറേഷത്തിന്റെ താക്കോൽ ദാൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടല്ലോ, അത് വേണമെന്നാണ് പറഞ്ഞത്.
കോഴിക്കോട് ഒരു ഡോക്ടറുണ്ട്.
പക്ഷെ അതൊരു ഓപ്പറേഷൻ പോലെ തന്നെ എത്രേ. അപ്പോൾ അത് മാറ്റി കാണിച്ച് കോഴിക്കോടൊന്ന് മാറ്റി കാണിച്ചു നോക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ.
എന്തെങ്കിലും കാണിക്കാൻ സ്ഥലത്തിന്റെ പേര് ആ അറിയുന്ന എന്തെങ്കിലും ആരെയുണ്ടെങ്കിൽ കമൻറ്റ്.
ഷാഫി ആയുർവേദിക്കോ അങ്ങനെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ജിൻസി യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം? അയ്യോ, നല്ല നല്ല ചോദ്യമാണല്ലോ. 2 കാശ് പൈസ മോഹിച്ചിട്ടാണോ? സുമി റഹ്മാൻ. വൈഫിനെ കൊണ്ട് ചാനൽ തുടങ്ങിപ്പിച്ചത്. 3 ഐഫോണുള്ള ജിൻസിയുടെ വീഡിയോ പെർഫെക്റ്റ് പോരെ?
എന്ത്?
പോരാന്നാണോ പോരെന്നാണോ എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും ജിൻസിയുടെ യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള കാരണം ക്യാഷ് മോഹിച്ചിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഓള് ഇവിടെയും ഞാൻ അവിടെയാണ്.
ഞാനിവിടെയും ദിൽഷാദ് അവിടെയും
ഇതിന് മുമ്പ് അങ്ങനെ ക്യാഷ് മോഹിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഒരു 50,000 നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ നിങ്ങൾ വേണ്ടാന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ ക്യാഷ് മോഹമില്ലായൊന്നുമില്ല. അപ്പം നമുക്ക് കിട്ടുന്ന ഒരു ഇൻകം യൂട്യൂബും അതുപോലെ പാട്ടിൻ്റെ കാര്യങ്ങളും സ്റ്റുഡിയോൻ്റെ കാര്യങ്ങളും മീഡിയപരമായിട്ടാണ് നമ്മൾ ഇൻകമൊക്കെ വരുന്നത്. അപ്പോൾ പൈസ കിട്ടുന്നുണ്ടോ വെച്ച് കഴിഞ്ഞാൽ പൈസ കിട്ടാതെ വെറുതെ ആരും വീഡിയോ എടുക്കൂലല്ലോ, അതൊന്ന്. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വിവരങ്ങൾ അറിയാൻ എല്ലാവർക്കും ബോധ്യം ഉണ്ടാവുമല്ലോ, ജിൻസിൻ്റെ വിവരങ്ങൾ അറിയാൻ. അപ്പോൾ ഒന്ന് നമുക്ക് ഓൾറെഡി ഉള്ള ചാനലാണത്. ആദ്യം റൂഹാണമ ഫാമിലി വ്ളോഗ് എന്നിരുന്ന ആ ചാനലിൻ്റെ പേര്, അപ്പോൾ ജിൻസി ജിൽഷാ എന്നാക്കി. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ അറിയുകയും ചെയ്യാം. എന്തെങ്കിലും ഒരു കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ആകുമ്പോൾ നമുക്ക് കിട്ടും ചെയ്യും. അപ്പോൾ അതെങ്ങനെ ഓക്കെ. പിന്നെ ഐഫോൺ ഉള്ള ജിൻസിയുടെ വീഡിയോ പെർഫെക്റ്റ് പോരാന്നാണോ പോരേന്നാണോ എന്നറിയില്ല. അടിപൊളിയാണെന്നിട്ടുള്ള ചിഹ്നമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ഉദ്ദേശിച്ചെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും thank you. അത് പോരായ്മകൾ ഉണ്ടാവും ചിലപ്പോൾ ഓളടുത്ത് അല്ലേ? കാരണം ഓള് എന്താ പറയുക, വ്ളോഗ് എടുത്തോണ്ട് വന്ന ആളോ അല്ലെങ്കിൽ അതിന് മുമ്പ് അങ്ങനെ മുമ്പെടുത്ത് പരിചയമൊന്നും ഇല്ലാത്ത ആളല്ല, അപ്പം അതൊന്നും അറിയില്ല.
ഉണ്ടാവും, എനിക്കറിയില്ലല്ലോ.
പിന്നെ പിങ്കി രഘുനാഥ്, എനിക്കൊരു ഹായ് പറയുമോ? പിങ്കി രഘുനാഥ്, ജിൽഷാദ് ഹായ്. അപ്പോൾ അങ്ങനെ ഉമ്മാനോട് സംസാരിക്കാമോ എന്നൊക്കെ. ഓക്കെ, ഇൻഷാല്ല സംസാരിക്കാം. അപ്പം അങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ പരമാവധി ഉത്തരങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഇൻഷാല്ല ബാക്കിയുള്ള കാര്യങ്ങൾ എന്തായാലും അറിയാലോ, ബേബി വരാനുള്ള വെയിറ്റിങ്ങിലാണ് അല്ലേ?
യെസ്.
അപ്പോൾ കുഴപ്പമൊന്നും ഇല്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ദുആ ചെയ്യണം. നമ്മളും നല്ല എന്താ പറയുക സന്തോഷത്തിലാണ്. പിന്നെ കുറേ ആൾക്കാർ കുറേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വരുത്തുമ്പോൾ അതൊക്കെ കൂടുതലും പ്രൊമോഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അത് മനസ്സിലാക്കണം. നമുക്ക് എന്താ പറയുക, നമ്മൾ പൈസ കൊടുത്തിട്ടുള്ള സംഭവങ്ങളൊന്നും അല്ല. അപ്പോൾ പിന്നെ അതിന് മുമ്പ് ചിലരൊക്കെ കമൻറ്റ് ഇട്ടുണ്ടായിരുന്നല്ലോ, കുട്ടി വരുന്നതിന് മുമ്പ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആ രീതിയിലാണെന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ നിങ്ങളെല്ലാവരും. അപ്പോൾ പിന്നെ നമ്മളെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ജിൻസിയുടെ ഭാഗത്തുനിന്നോ ഒക്കെ എന്തെങ്കിലുമൊക്കെ പിഴവുകൾ പറ്റുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഓക്കെ, അപ്പോൾ എന്തായാലും ഈ വീഡിയോ വെച്ച് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഇൻഷാല്ല അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്, സ്പെഷ്യലായിട്ടുള്ളത് അല്ലേ ഇൻഷാല്ല. ഓക്കെ, അപ്പോൾ ശരി.